കേരളത്തിലെ കപ്പൽ അപകടത്തിന് ശേഷം സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള അറസ്റ്റ്. തിങ്കളാഴ്ച കേരള ഹൈക്കോടതി ചരക്ക് കപ്പലിനെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടതിനു ശേഷം എം എസ് സി ഷിപ്പിംഗ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള എം എസ് സി അഖിലേറ്റ സെക്കൻഡ് എന്ന കപ്പൽ തിരുവനന്തപുരത്തെ വിഴിഞ്ഞം തുറമുഖത്ത് തടഞ്ഞുവെച്ചു. കപ്പൽ അപകടം കൊണ്ട് കേരളത്തിന് സംഭവിച്ച നഷ്ടങ്ങൾ നികത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനൊരു അറസ്റ്റ് നടത്തുന്നത്. ഏത് കൊമ്പനായാലും ഇവിടെ വന്ന് പണിഞ്ഞാൽ തിരിച്ച് എട്ടിന്റെ പണി കൊടുക്കും. ഇപ്പോൾ അറസ്റ്റ് നടത്തിയത് എം എസ് സി അഗ്രേറ്റ സെക്കൻഡിന്റെ സ്വന്തം പ്രവർത്തികൾക്കല്ല, മറിച്ച് അതേ എം എസ് സി ഷിപ്പിംഗ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതും മെയ് മാസത്തിൽ കേരളത്തിലെ കൊച്ചി തീരത്ത് മുങ്ങിയതുമായ സഹോദര കപ്പലായ M S C Elsa three അവശേഷിപ്പിക്കുന്ന പാരിസ്ഥിതികവും സാമ്പത്തികവുമായ കുഴപ്പങ്ങൾക്കായിരുന്നു. കപ്പൽ മറിഞ്ഞതിനെ തുടർന്ന് പരിസ്ഥിതിക്ക് സംഭവിച്ച നാശനഷ്ടങ്ങൾ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേരള സർക്കാർ അഡ്മിറലിറ്റി കേസിൽ ഹർജി നൽകിയതിനെ തുടർന്നാണ് കോടതിയുടെ തീരുമാനം. എം എസ് സി ഷിപ്പിംഗ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള എം എസ് സി അഗിഡേറ്റ സെക്കൻഡ് അതിന്റെ സഹോദര കപ്പലായ M S C Elsa three മൂലമുണ്ടായ പാരിസ്ഥിതിക നാശത്തിന് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനായി വിഴിഞ്ഞം തുറമുഖത്ത് തടഞ്ഞുവെച്ചു. അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ചരക്ക് കണ്ടെയ്നറുകളുമായി പോയ M S C Elsa three എന്ന കപ്പൽ മെയ് ഇരുപത്തിനാലിലെ രണ്ടാം വാരത്തിൽ കേരള തീരത്ത് മുങ്ങി. ഈ അപകടം വ്യാപകമായ പാരിസ്ഥിതിക നാശത്തിന് കാരണമായി. കേരള പരിസ്ഥിതി വകുപ്പ് വലിയ പാരിസ്ഥിതിക ആഘാതം ഉയർത്തിയെന്ന് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. അപകടം നടന്ന ദിവസങ്ങൾക്ക് ശേഷം തിരുവനന്തപുരത്തെ കടൽ തീരങ്ങളിൽ നിന്ന് ചെറിയ പ്ലാസ്റ്റിക് ഉരുളകൾ കണ്ടെത്തി. ഇത് സമുദ്ര തീരദേശ ആവാസ വ്യവസ്ഥയ്ക്കും മനുഷ്യർക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് വിദഗ്ധർ വ്യക്തമാക്കിയിരുന്നു. ഇത് രണ്ട് കപ്പലുകളുടെയും ഉടമസ്ഥരായ ഷിപ്പിംഗ് ഗ്രൂപ്പിൽ നിന്ന് കനത്ത നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ സംസ്ഥാന സർക്കാരിനെ പ്രേരിപ്പിച്ചു. അപകടം നടന്ന് ദിവസങ്ങൾക്ക് ശേഷം തിരുവനന്തപുരത്തെ കടൽ തീരങ്ങളിൽ നിന്ന് ചെറിയ പ്ലാസ്റ്റിക് ഉരുളകൾ കണ്ടെത്തി. ഇത് സമുദ്ര തീരദേശ ആവാസ വ്യവസ്ഥയ്ക്കും മനുഷ്യർക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കിയത്. ഇത് രണ്ട് കപ്പലുകളുടെയും ഉടമസ്ഥരായ ഷിപ്പിംഗ് ഗ്രൂപ്പിൽ നിന്ന് കനത്ത നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ സംസ്ഥാന സർക്കാരിനെ പ്രേരിപ്പിച്ചു. എന്നിരുന്നാലും ഇന്ത്യയിൽ ഒരു കപ്പൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഇതാദ്യമായല്ല. അപൂർവമാണെങ്കിലും ഈ രീതിക്ക് മുൻകാല ഉദാഹരണങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ തുറമുഖ കുടിശ്ശിക അടയ്ക്കാത്തതുമായി ബന്ധപ്പെട്ട് ബഹാമാസ് പതാകയുള്ള ഒരു കപ്പൽ മുംബൈയിൽ അറസ്റ്റിലായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എണ്ണ ചോർച്ചയെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾക്ക് മറ്റൊരു കപ്പൽ ചെന്നൈയിൽ തടഞ്ഞുവെച്ചു. ഉത്തരവാദിത്തം ഉറപ്പാക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ സമുദ്ര നിയമങ്ങൾ പ്രകാരമാണ് കപ്പലുകളെ ഈ അറസ്റ്റുകളോ തടങ്കലുകളോ സാധ്യമാക്കുന്നത്. പ്രത്യേകിച്ച് പാരിസ്ഥിതികമോ സാമ്പത്തികമോ ആയ അപകട സാധ്യതകൾ കൂടുതലായിരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനേഴിലെ അഡ്മിറാലിറ്റി ആക്ട്, അതായത് Jurisdiction and Settlement of Maritime ക്ലെയിമുകൾ, പാരിസ്ഥിതിക നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ ചരക്ക് നഷ്ടം ഉൾപ്പെടെയുള്ള സമുദ്ര സംഭവങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന ക്ലെയിമുകൾ നേടുന്നതിനായി ഒരേ സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലുകൾ തടഞ്ഞുവെക്കാൻ നിയമനിർവഹണ ഏജൻസികൾക്ക് ഉത്തരവിടാൻ കോടതികളെ അനുവദിക്കുന്നു.
എം എസ് സി കേസിൽ കാണുന്നത് പോലെ പൊതു ഉടമസ്ഥാവകാശം പങ്കിടുന്നുണ്ടെങ്കിൽ നിയമത്തിലെ സെക്ഷൻ ഫോർ സഹോദരി കപ്പലുകളെ ബാധ്യസ്ഥരാക്കാൻ കോടതികൾക്ക് അധികാരം നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ മെർച്ചന്റ് ഷിപ്പിംഗ് ആക്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പരിസ്ഥിതി സംരക്ഷണ ആക്ടും ഇന്ത്യൻ അധികാരികൾക്ക് അതിന്റെ തീരപ്രദേശത്ത് നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെ നീളുന്ന അതിന്റെ പ്രാദേശിക ജലാശയങ്ങളിലെ മലിനീകരണക്കാർക്കെതിരെ നടപടിയെടുക്കാൻ അധികാരം നൽകുന്നു. മാത്രമല്ല, ഇന്ത്യയിലെ പരിസ്ഥിതി സംരക്ഷണത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ക്വാസി ജുഡീഷ്യൽ സ്ഥാപനമായ നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിന് പരിസ്ഥിതി നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം തേടുന്ന കേസുകളും പരിഗണിക്കാൻ കഴിയും. എം എസ് സി അഗ്രേറ്റ് സെക്കൻഡിന്റെ സമീപകാല അറസ്റ്റ് ഇന്ത്യയുടെ സമുദ്ര പരിസ്ഥിതി നിയമങ്ങൾക്കനുസൃതമാണ്. ഇവയെല്ലാം ചേർന്ന് ആഗോള ഷിപ്പിംഗ് ഭീകരന്മാരെ പ്രാദേശിക പാരിസ്ഥിതിക നാശത്തിന് ഉത്തരവാദികളാക്കാൻ നിർബന്ധിതമാക്കുന്നു. News desk Karma News.